ഇതിൻ്റെ ഒരു അടിസ്ഥാന കാരണമായിട്ട് പറയാറുള്ളത് ഒബിസിറ്റി, നമ്മുടെ വെയിറ്റ് വല്ലാണ്ട് കൂടുക, വല്ലാതെ എരിവും പുളിവുമുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, ഇങ്ങനെയുള്ള ആളുകളിലും, പിന്നെ വളരെ അപൂർവം ആളുകളിൽ ഹയാറ്റസ് ഹെർണിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കൺജനൈറ്റലായിട്ടുള്ള ഒരു മസിൽ വീക്ക്നെസ് അവിടെ വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ളതൊക്കെയാണ് അതിൻ്റെ സാധാരണയായിട്ടുള്ള കാരണങ്ങൾ കാണാറുള്ളത്. അപ്പോൾ ഈ അസുഖം വന്നാൽ നമ്മളവിടെ എന്ത് ചെയ്യും എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. ഇങ്ങനെയുള്ള അസുഖം ഉള്ള ആളുകളിൽ നമ്മൾ ഭക്ഷണത്തിൻ്റെ കുറച്ച് ഭക്ഷണം ചെറിയ ഡ്യൂറേഷനിൽ, അതായത് കുറച്ച് കുറച്ച് ഭക്ഷണം ചെറിയ ഗ്യാപ്പുകളിൽ കഴിക്കുക, ഒന്നിച്ച് കഴിക്കുന്നതിന് പകരം ചെറിയ ഗ്യാപ്പുകളിൽ ഭക്ഷണം എടുക്കാൻ ശ്രദ്ധിക്കുക എന്നാണ്. പിന്നെ എരിവും പുളിയുമുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. പിന്നെ അത് കൂടാണ്ട് വറുത്തതും എണ്ണയിൽ വറുത്ത ഭക്ഷണങ്ങൾ പരമാവധി ഒഴിവാക്കുക എന്നതൊക്കെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൂടാതെ പലരിലും സിട്രിക് ഫുഡ് ഐറ്റംസ് എടുക്കുമ്പോൾ ഇങ്ങനത്തെ അസുഖങ്ങൾ കൂടാറുണ്ട്. അങ്ങനെയുള്ള ഭക്ഷണങ്ങളും നമ്മൾ ആസിഡില്ല, അതായത് നമ്മൾ ഓറഞ്ച് അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ എടുക്കുന്നതും ചില സമയം ഈ ആളുകളിൽ ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്.